എല്ലാവർക്കും LEARN WITH ANJU YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആക്സിയം ഫോർ ദൗത്യം വിക്ഷേപിച്ചു. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ഉൾപ്പെടെ നാല് പേരാണ് ബഹിരാകാശ നിലയത്തിലേക്ക് സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ പേടകത്തിലെ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് കുതിച്ചുയർന്നത്. ആക്സിയം ഫോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം.
Five, four, three, two, one, ignition, and liftoff.
Axiom four ദൗത്യം സർക്കാർ സഹായത്തോടെയുള്ള സ്വകാര്യ ദൗത്യമാണ് ആക്സിയം ഫോർ എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ലോകത്ത് തന്നെ രണ്ടാമതായിട്ടാണ് ഇത്തരത്തിലൊരു ദൗത്യം നടക്കുന്നത്. സർക്കാർ സഹായത്തോടെയുള്ള സ്വകാര്യ ദൗത്യമാണ്. ആക്സിയം സ്പേസ് എന്ന പ്രൈവറ്റ് കമ്പനിയാണ് ഇത് നടപ്പാക്കുന്നത്. കൂടെ മറ്റ് രാജ്യങ്ങളിലെ ബഹിരാകാശ ഏജൻസികളായിട്ടുള്ള I S R O, NASA, European Space Agency, അതുപോലെ ഇലോൺ മസ്കിൻ്റെ spacex എന്നിവയും ആക്സിയം സ്പേസ് എന്ന കമ്പനിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. Kennedy Space Center Launch Complex thirty nine എയിൽ നിന്നാണ് ഇത് വിക്ഷേപിക്കുന്നത്. സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റാണ് ഡ്രാഗൺ പേടകത്തെയും കൊണ്ട് കുതിച്ചുയരുന്നത്. ആക്സിയം ഫോറിനോടൊപ്പം തന്നെ space X, E S A European Space Agency, I S R O, അതുപോലെ nasa എന്നിവയും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആക്സിയം സ്പേസ് കമ്പനിയുടെ നിലവിലെ സിഇഒ എന്ന് പറയുന്നത് തേജ്പോൾ ഭാട്ടിയാണ്. ആരാണ്? തേജ്പോൾ ഭാട്ടിയാണ് ഇപ്പോഴത്തെ ആക്സിയം സ്പേസ് കമ്പനിയുടെ സിഇഒ എന്ന് പറയുന്നത്. ഡ്രാഗൺ സീരീസിലെ ഏറ്റവും പുതിയ പേടകമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഡ്രാഗൺ പേടകത്തെയും കൊണ്ട് കുതിച്ചുയരുക സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റാണ്. ഈ ഫാൽക്കൺ നയൻ റോക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പുനരുപയോഗിക്കാവുന്ന റോക്കറ്റാണ് ഫാൽക്കൺ നയൻ റോക്കറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ യാത്ര പോകുന്ന നാല് പേരെ പറ്റി നമ്മൾ പറഞ്ഞു. Tibor Kapu, Shubhanshu Shukla, Peggy Whitson, Slawosz Uznanski എന്നിവരാണ്. ഇവർ നാല് പേരെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തെല്ലാമെന്ന് ഇനി നമുക്ക് നോക്കാം. ആദ്യത്തെ ആളാണ് ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല ഇന്ത്യക്കാരനാണ്. പേടകത്തിൻ്റെ പൈലറ്റ് ശുഭാംശു ശുക്ലയാണ്. അതോടൊപ്പം വിക്ഷേപണത്തിൻ്റെയും ഡോക്കിങ്ങിൻ്റെയും പൂർണ്ണ ചുമതല നിർവഹിക്കുന്നതും ശുഭാംശു ശുക്ലയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായിട്ട് മാറാൻ പോവുകയാണ് ഇതോടുകൂടി ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായും ഇതോടുകൂടി ശുഭാംശു ശുക്ല മാറും. അപ്പോൾ പേടകത്തിൻ്റെ പൈലറ്റും വിക്ഷേപണത്തിൻ്റെയും ഡോക്കിങ്ങിൻ്റെയും പൂർണ്ണ ചുമതലയുള്ളതും ശുഭാ ശുഭാംശു ശുക്ലയ്ക്കാണ്. അതുപോലെ ഈ ഒരു ദൗത്യത്തോടുകൂടി ദൗത്യത്തിൻ്റെ വിജയത്തോടുകൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായിട്ട് ശുഭാംശു ശുക്ല അറിയപ്പെടും. ഇനി രണ്ടാമത്തെ ആളാണ് സ്ലവോഷ് ഉസ്നാൻസ്കി എന്ന് പറയുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ ദൗത്യത്തിന് പങ്കാളിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് ശേഷം പോളണ്ടിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികനാണ് സ്ലവോഷ് ഉസ്നാൻസ്കി. അതുപോലെ പോണ്ടൽ പോളണ്ടിൽ നിന്നുള്ള എഞ്ചിനീയർ കൂടിയാണ് ഇദ്ദേഹം.
ഇനി മൂന്നാമത്തെ വ്യക്തിയാണ് പെഗ്ഗി വിറ്റ്സൺ എന്ന് പറയുന്നത്. ദൗത്യത്തിലെ കമാൻഡറാണ് പെഗ്ഗി വിറ്റ്സൺ. അദ്ദേഹത്തിന്റെ ഒരു റെക്കോർഡുണ്ട്, അത് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം ചെലവിട്ട വ്യക്തി എന്ന് പറയുന്ന റെക്കോർഡ് പെഗ്ഗി വിറ്റ്സന്റേതാണ്. അറുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. രണ്ടാം സ്ഥാനത്ത് സുനിത വില്യംസ് ആണ്, അറുന്നൂറ്റി എട്ട് ദിവസം. ഇനി നാലാമത്തെ വ്യക്തിയാണ് ടിബോർ കാപ്പു. കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ടിബോർ കാപ്പു. ഹംഗറിക്കാരനാണ് അദ്ദേഹം. മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയാണ് ടിബോർ കാപ്പു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഹംഗറിയിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ സഞ്ചാരി കൂടിയാണ് ടിബോർ കാപ്പു. അപ്പോൾ ആക്സിയം ഫോർ ദൗത്യത്തെക്കുറിച്ചും അതിലെ നാല് വ്യക്തികളെക്കുറിച്ചും പ്രധാനപ്പെട്ട പോയിൻറ്റ്സാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ആക്സിയം ഫോറിന്റെ തുടർന്നുള്ള അപ്ഡേറ്റിനനുസരിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്.